ഇപ്പോൾ ദാ M Swaraj പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. M Swaraj രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുകയാണ് വോട്ട് രേഖപ്പെടുത്താനായി. നിലമ്പൂരിൽ ഈ ഒരു സ്ഥാനാർത്ഥി, ഇടത് സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്താനായി എത്തിയിരിക്കുന്നത്. വൈകിട്ട് 6 മണി വരെയാണ് പോളിംഗ് രേഖപ്പെടുത്താൻ സാധിക്കുന്നത്. എന്തായാലും മഴ ഒരു വില്ലനായിട്ടുണ്ട്. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ തന്നെ ആളുകളൊക്കെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. പരമാവധി ആളുകളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുവാനുള്ള സജീവ പ്രവർത്തനങ്ങൾ തന്നെയാണ് മുന്നണികളുള്ളത്. വനമേഖലയിലടക്കം 3 പോളിംഗ് ബൂത്തുകളുണ്ട്. എന്തായാലും എല്ലായിടങ്ങളിലേക്കും ആളുകളെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മുന്നണികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എല്ലാവരും രാവിലെ തന്നെ വന്ന് വോട്ട് രേഖപ്പെടുത്തണം എന്നുള്ളതായിരുന്നു പ്രചരണ സമയത്തടക്കം പറഞ്ഞിരുന്നത്. LDF UDF മുന്നണികളുടെ ശക്തമായ പ്രചരണമാണ് നമ്മൾ നിലമ്പൂരിൽ കണ്ടത്. ആ പ്രവർത്തനത്തിന്റെ ഫലം വോട്ടുകളായി ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് മുന്നണികളുടെ പ്രതീക്ഷ. എന്തായാലും പോളിംഗ് ബൂത്തിലേക്ക് ആളുകൾ പരമാവധി രാവിലെ തന്നെ എത്തണം എന്നുള്ളതായിരുന്നു നൽകിയിരുന്ന വിവരം. അരുൺ, കേൾക്കാമെങ്കിൽ ഇപ്പോഴാ M Swaraj എത്തിയിരിക്കുകയാണ് വോട്ട് രേഖപ്പെടുത്തി. നമുക്ക് ഷിനോജിലേക്ക് പോകാം. ഷിനോജ്, ഇപ്പോൾ ദാ M Swaraj എത്തിയിരിക്കുകയാണ് വോട്ട് രേഖപ്പെടുത്താനായിട്ട്. ആളുകളൊക്കെ ദാ എത്തിത്തുടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പരമാവധി ആളുകളെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് മുന്നണികൾ ലക്ഷ്യം വെക്കുന്നതും.
ജയലക്ഷ്മി, രാവിലെ 7 മണിക്ക് മുൻപ് തന്നെ, ഇനി 7 മണിക്ക് സമയം ഇനിയൊരു 4 മിനിറ്റുണ്ട്, അതിന് മുൻപ് തന്നെ M Swaraj വോട്ട് ചെയ്യുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. ഗവൺമെൻറ് LP school മാങ്കുത്തിലെ 202-ാം നമ്പർ ബൂത്തിലാണ് സ്വരാജ് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത്. സ്വരാജിൻ്റെ അച്ഛൻ മുരളീധരൻ ഒപ്പമുണ്ട്. അതിനങ്ങനെ കുടുംബമായാണ് സ്വരാജ് ഇപ്പോൾ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ നിലമ്പൂർ മാങ്കുത്തിലുള്ള ഗവൺമെൻറ് മാങ്കുത്തിലെ 202-ാം നമ്പർ ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അത്യാവശ്യം തിരക്ക് എന്ന് പറയാനാവില്ല, എങ്കിലും തന്നെ ഈ മഴയുണ്ട്, ചെറിയ രീതിയിലുള്ള മഴയുണ്ട്. ആ മഴ ഒക്കെ തന്നെ മാറി വരുന്നതാണ്. ആ സമയത്ത് ആൾക്കാരൊക്കെ എത്തുന്നുണ്ട്. എന്തായാലും ആ തിരക്കിലേക്ക് ഇപ്പോൾ സ്വരാജ് കൂടി എത്തുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ സ്വരാജിനെ വോട്ട് ചെയ്ത് മടങ്ങാൻ കഴിയുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. വോട്ട് ചെയ്തതിന് ശേഷം സ്വരാജിൻ്റെ പ്രതികരണവും ഉണ്ടാകും. എന്തായാലും വലിയ രീതിയിലൊരു ആവേശകരമായ തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടത്. 23 ദിവസം നീണ്ട ആവേശകരമായ പ്രചാരണം, ആ പ്രചാരണത്തിനൊടുവിൽ നടക്കേണ്ട ഈ നാട് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു കൊട്ടിക്കലാശം, അതിന് പിന്നാലെയാണ് ഇപ്പോൾ നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് നടന്നു വരുന്നത്. എന്തായാലും ആവേശകരമായ ആളുകളൊക്കെ തന്നെ ഈ മഴയുമൊക്കെ തന്നെ അവഗണിച്ച് ആളുകളൊക്കെ തന്നെ ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു എന്നത് മുന്നണികളൊക്കെ സംബന്ധിച്ച് നൽകുന്ന പ്രതീക്ഷ വളരെ വലുതാണ്. എന്തായാലും സ്വരാജ് എത്തിയിരിക്കുന്നു. LDF സ്ഥാനാർത്ഥി സ്വരാജ് ഗവൺമെന്റ് LP school മാങ്കുത്തിലെ 202-ാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഷിനോജ്, രാവിലെയൊക്കെ നമ്മൾ കണ്ടതാണ് ആളുകളൊക്കെ മഴയൊരു പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ കൂടി മഴ പ്രശ്നമല്ല, വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഒരു ജോലി കഴിയുമല്ലോ എന്നുള്ളതാണ്.
ജയലക്ഷ്മി,
അപ്പോൾ ആവേശം ഒട്ടും തന്നെ ആളുകളിൽ ചോർന്നിട്ടില്ല അല്ലേ ഷിനോജ്?
പക്ഷേ രാവിലത്തെ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ആ തരത്തിലുള്ളൊരു പ്രചാരണമാണ് മൂന്ന് മുന്നണികളും ഇവിടെ നടത്തിയത്. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ മുഴുവൻ നേതാക്കളെയും ഒക്കെ തന്നെ ഈ മണ്ഡലം മുഴുവൻ കേന്ദ്രീകരിച്ച് നടത്തിയൊരു ആവേശകരമായ പ്രചാരണം. LDF ആണെങ്കിൽ അവരുടെ എല്ലാ മന്ത്രിമാരുടെയും പ്രധാനപ്പെട്ട നേതാക്കളെയും ഒക്കെ രംഗത്തിറക്കിക്കൊണ്ട് നടത്തിയ പ്രചാരണം. UDFലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട നേതാക്കൾ, അതുപോലെ തന്നെ ദേശീയ നേതാക്കൾ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഈ മണ്ഡലത്തിൽ പ്രചാരണത്തിന് എത്തുന്നു. ആ തരത്തിൽ വലിയ രീതിയിൽ ആവേശമുണ്ടാക്കാനും എല്ലാ മുന്നണികളെ സംബന്ധിച്ച്.
ശരി ശരി.